നമ്മളെപ്പോഴും പറഞ്ഞു വരുന്നൊരു കാര്യമില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെയെന്ന്. ഒരു പരിധി വരെയൊക്കെ അത് ശരിയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? നമ്മൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ മൈൻഡ് അത് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ മുൻ നമ്മൾ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ, അത് ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ ഡെവലപ്പ് ചെയ്ത് കയറി വരുന്നുണ്ട് എന്നുള്ളതാണ്. മിക്കവരും ഇതൊന്നും വിശ്വസിക്കില്ല, പക്ഷെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണിത്. അതായത് നമുക്ക് ചില കുട്ടികൾക്ക് അകാരണമായിട്ടുള്ള ഭയം, കാര്യങ്ങൾ, ദേഷ്യം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരത്തില്ലേ? അത് നമ്മളാ ചെറുപ്പത്തിലേ നമ്മൾ കണ്ടു വളരുന്നതോ അല്ലെങ്കിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളെക്കാൾ ഉപരി ഗർഭസ്ഥ അവസ്ഥയിൽ അമ്മ നേരിടുന്ന പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് ആ കുഞ്ഞിലേക്കും കൂടെ അബ്സോർബ് ചെയ്യുന്നുണ്ട്. ആ കുഞ്ഞിലത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംപ്രിൻറ്റ് ചെയ്ത് വരുന്നുണ്ട്, മുദ്ര വെച്ച് വരുന്നതാണ് പുറത്തേക്ക്. ബേബി പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഇതെല്ലാം ഈ കുഞ്ഞിൽ ഉണ്ടായിരിക്കും. അതായത് ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ പ്രഗ്നൻസി ടൈമിൽ പോലും ഒരു മനസമാധാനവും കൊടുക്കാതെ ആ സമയത്ത് അമ്മയ്ക്ക് വരുന്ന ഓവർ സ്ട്രെസ്സ്, അതുപോലെ എന്തെങ്കിലും നമ്മുടെ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന അത്രയും അടുത്ത ആളുകളുടെ മരണം, അതായത് അവർക്ക് ആ ഒരു സമയത്ത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, അവരുടെ മാനസിക അവസ്ഥ, അത് ആ കുഞ്ഞ് അതുപോലെ തന്നെ ഉൾക്കൊള്ളും. അപ്പോൾ നമ്മൾ പുറമേ ഉള്ള ഒരു വ്യക്തി, അതായത് ഒരു മനുഷ്യൻ ആണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ചിലപ്പോൾ അതെല്ലാം സപ്രസ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ എന്താ പറയുക, ദേഷ്യപ്പെട്ട് നമ്മളത് പുറത്തേക്ക് കളയും. പല രീതിയിൽ നമ്മളതിനെ തടയാനായിട്ട് നോക്കും. പക്ഷേ ഒരു ഗർഭസ്ഥ ശിശു എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം ഉള്ളിലേക്ക് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് വേറൊരു രീതിയിൽ പ്രതികരിക്കാൻ അതിന് പറ്റില്ല, അതിൽ നിന്ന് ഒഴിവായി പോകാനും പറ്റില്ല. മെയിൻലി എപ്പോഴും അതുകൊണ്ടാണ് പറയുന്നത്, പ്രഗ്നൻ്റ് ആയിട്ടുള്ള അമ്മമാരെപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, ബുക്സൊക്കെ വായിക്കുക, നല്ല നല്ല കഥകൾ കേൾക്കുക, നല്ല പാട്ടുകൾ കേൾക്കുക, അതായത് മൈൻഡ് ഹാപ്പി ആയിട്ടിരിക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളും അറിയുന്നുണ്ട്. പണ്ട് അഭിമന്യുവിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, അതൊക്കെ സത്യം തന്നെയാണ്. ഇപ്പം ഞാൻ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, ആ സമയത്ത് യോഗയുടെ ഒക്കെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവരെപ്പോഴും പറയുമായിരുന്നു, ആ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അഭിമന്യുവിനെ പോണക്ക് ഇവർക്ക് ആ ഒരു ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ ഇതൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, ഇനി അവർ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരത് മര്യാദയ്ക്ക് തന്നെ ചെയ്തോളും എന്നുള്ള കാര്യം. അപ്പം അന്ന് ഞാൻ തമാശയായിട്ടൊക്കെ എടുത്തുന്നുണ്ടെങ്കിലും സംഭവം സത്യം തന്നെയാണ്. അത് ഞാൻ കണ്ടറിഞ്ഞ ഒരാളാണ്. അപ്പം എൻ്റെ അനുഭവം കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. അതായത് നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ഹാപ്പിയാണോ അത് ആ കുഞ്ഞുങ്ങളിൽ പ്രതിഫലിക്കും. നമ്മൾ മാക്സിമം സ്ട്രെസ്സും കാര്യങ്ങളൊക്കെയാണോ, നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന അരോചകത്വം എന്ന് പറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണോ നമ്മൾ താമസിക്കുന്നത്, അതും ആ കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിന് വളരെയധികം എന്താ പറയുക അത്രയും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആ സമയത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളത്. ഇങ്ങനെയുള്ള കുട്ടികളെയൊക്കെ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. ചില സാഹചര്യങ്ങളിൽ ഇവർ നമ്മുടെ തന്നെ വീട്ടിൽ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഉണ്ടായിന്ന് വരും. അതായത് മറ്റുള്ളവരാൽ നമ്മൾ കൂടുതൽ സ്നേഹിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന കുട്ടികളായിരിക്കും. അതുപോലെ തന്നെ ചെറുത് ചെറിയ അതായത് നമ്മൾ ഒന്ന് അകൽ ചെറുതായിട്ടൊന്ന് അകന്നാൽ തന്നെ നമ്മൾ അവരെ ഇട്ടിട്ട് പോകുമോ, എനിക്ക് അവരെ നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തയോട്, അങ്ങനെ അത്രയും അങ്ങനത്തെ ഒരു ചിന്താഗതിയിലൂടെ അവർ നമ്മൾ എനിക്ക് നഷ്ടപ്പെടുമോ എന്നൊരു ചിന്തയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. അങ്ങനെയുള്ള ആവലാതികളൊക്കെയുള്ള കുട്ടികളുണ്ട്. അതുപോലെ തന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ആണെങ്കിൽ പോലും ചെറിയൊരു വേർപിരിയൽ അവർക്ക് ഒരുപാട് ഉള്ളിൽ സങ്കടങ്ങളും അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് കടന്നു പോവുക. അതുപോലെ തന്നെ ഇവരെ ആർക്കും ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്നെ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല, അങ്ങനെയുള്ള ചിന്താഗതികൾ ഇങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ കൂടുതലായിരിക്കും. പിന്നെ ചില പാരൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം നമുക്ക് വാട്സപ്പ് വഴിയൊക്കെ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വരണല്ലോ, അപ്പോൾ അതിനകത്തൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഈ പ്രഗ്നൻസി ടൈമിൽ ചില സ്ഥലങ്ങളിൽ ഡൗറിനെ കുറിച്ചൊക്കെ ഒത്തിരി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ പ്രഗ്നൻസി ടൈമിൽ പോലും ഇവരിങ്ങനെ ഹറാസ് ചെയ്തുകൊണ്ടിരിക്കും. അത് സ്ത്രീധനം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അത് അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ ഒരുപാട് അബ്യൂസ് ചെയ്യപ്പെടുന്നവരിപ്പോഴും ഉണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ അമ്മ അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോഴത്തേക്കും അവരെ ഇപ്പോൾ കൗൺസിലിങ്ങിന് കൊണ്ടുപോയിക്കൊണ്ട് നടക്കുകയാണ്. അതായത് അവർക്ക് ഓവർ സ്ട്രെസ്സ് കയറി വരണു, ഡിപ്രഷനിലേക്ക് പോണു, അതുപോലെ തന്നെ ദേഷ്യം, തൊടുന്ന പിടിക്കുന്ന കംപ്ലീറ്റ് ദേഷ്യം എല്ലാം എടുത്ത് വലിച്ചെറിയുക, ആരും പറഞ്ഞാലങ്ങോട്ട് കേൾക്കാതെ വരിക, ആവശ്യമില്ലാതെ ഭയം ഇവർക്കുണ്ടാവുക, ചുമ്മാ ഒരു കാര്യമില്ലെങ്കിലും ഭയങ്കര ഭയവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ കടന്നു പോകും. അപ്പം നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഇവർ ചെറുപ്പം തുടങ്ങി ഇതൊക്കെ കണ്ടും കേട്ടും വരുന്നത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കും എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷേ അതിന് മുന്നേ തന്നെ ഈ ഒരു ഗർഭസ്ഥ ശിശു രൂപപ്പെടുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഈ വക കാര്യങ്ങൾ കൂടി അത് ഫീഡ് ചെയ്തെടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞ് എന്ന ഒരു ചിന്ത നമ്മളിലേക്ക് വരുമ്പോൾ തന്നെ ഇതിനെല്ലാം ഓരോ പാരൻസും പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ അതിന് ശേഷമുള്ള കാര്യങ്ങൾ, ഒരു കുഞ്ഞുണ്ടായതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ആ ഒരു ഇത് നമ്മളുടെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ തോന്നിക്കുമ്പോൾ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങേണ്ടതാണ്. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കേണ്ട ഒരു സാഹചര്യം ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ മാറിക്കൊടുക്കുക. കാരണം പിന്നീട് അത് ചിലപ്പോൾ കൗൺസിലിംഗ് കൊണ്ടൊക്കെ നേരെയായിരുന്നിരിക്കും, പിന്നെ അല്ലെങ്കിൽ അത് ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. ചില കുട്ടികളെ കണ്ടിട്ടില്ലേ ഓവർ ഓവറായിട്ടുള്ള എന്താ പറയുക എന്താ പറയുക ഈ ഭയങ്കര പൊരുപൊരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ഇവരുടെയൊക്കെ ആ ഒരു സ്റ്റേജിൽ നമ്മൾ ബാക്കിലേക്കൊന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പാരൻസിന് കറക്റ്റായിട്ട് മനസ്സിലാവും ഏതൊക്കെ സ്റ്റേജിലൂടെയാണ് ഇവർ ആ സമയത്ത് കടന്നു വന്നിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഒരു അമ്മയുടെ മാനസിക ആരോഗ്യം എന്ന് പറയുന്നത് കുഞ്ഞിനെ വളരെയധികം ബാധിക്കുമെന്നുള്ളത് നമ്മൾ അറിഞ്ഞ് മുന്നോട്ട് പോവുക. പിന്നീടൊരു ഭവിഷ്യത്തിലേക്ക് പോകുന്നതിലും നല്ലത് എപ്പോഴും എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് പെരുമാറുക എന്നുള്ളതല്ലേ. അപ്പം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യം കൂടെ നമ്മൾ ചെയ്തു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഒത്തിരി പേരുടെ ഒരുപാട് കുഞ്ഞുങ്ങളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പറയുന്നത് കാരണം അതിനെക്കുറിച്ച് ഞാനൊന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും ആർക്കും അറിയില്ല എന്ന് തോന്നി. അവരോട് പറഞ്ഞപ്പോഴും അവർക്കത് അറിയില്ല എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതെല്ലാവരുമായിട്ടൊന്ന് പറഞ്ഞു വെക്കാമല്ലോ എന്ന് വിചാരിച്ച് മാത്രം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.